ചെണ്ടമേളത്തിനൊത്ത് തോറ്റമ്പാട്ടും വരവിളിയും ഉയരുമ്പോൾ തെയ്യങ്ങൾ വരപ്രസാദമായി നൽകുന്ന മഞ്ഞൾക്കുറി ഏറ്റുവാങ്ങി അനുഗ്രഹമൊഴികൾ കേട്ട് മനസ്സ് ധന്യമാക്കുവാനായി പതിനായിരങ്ങളായ വിശ്വാസികൾ വടക്കേ മലബാറിലെ കാവുകളിലും കോട്ടങ്ങളിലും ദേവസ്ഥാനങ്ങളിലും തറവാട് തിരുമുറ്റങ്ങളിലും ഒത്തുചേരും. കുലദേവതമാരായ തെയ്യങ്ങൾക്ക് മുന്നിൽ ദർശനം തേടുന്ന കളിയാട്ടക്കാലത്തിലേക്ക് വടക്കേ മലബാറിലെ തിരുമുറ്റങ്ങൾ ചിലമ്പിട്ടുണരുകയായി. തുലാപ്പത്തിന് കാവുകളിലും ദേവസ്ഥാനങ്ങളിലും കാലിച്ചാനൂട്ടും പുത്തരിയും നടക്കുന്നതോടെയാണ് അനുഷ്ഠാന വിശുദ്ധിയോടെ തെയ്യക്കാലം തുടങ്ങുന്നത്. ശൈവ വൈഷ്ണവ ചൈതന്യങ്ങളും വീരന്മാരും മന്ത്രമൂർത്തികളും നാഗദേവതമാരും പുലിദൈവങ്ങളുമെല്ലാം ഉറഞ്ഞാടി അനുഗ്രഹം ചൊരിയുന്ന തെയ്യക്കാലം. അണിയലങ്ങളൊരുക്കി കോലധാരികൾ ഒരുങ്ങിക്കഴിഞ്ഞു. മഞ്ഞളും മനയോലയും ചായില്യവും കൊണ്ടുള്ള മുഖത്തെഴുത്തും ചെമ്പട്ടുടയാടകളും കുരുത്തോല കൊണ്ടുള്ള അലങ്കാരങ്ങളും തെയ്യങ്ങളുടെ ദൈവിക ഭാവങ്ങളെ പൂർണ്ണതയിലെത്തിക്കുന്നു. തുലാപ്പത്തിന് തുടങ്ങുന്ന തെയ്യാട്ടം ഇടവമാസം വരെ നീളും.